ഹരി ഓം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് മലയാള സാഹിത്യത്തിലെ എക്കാലത്തെ മികച്ച രചയിതാക്കളിൽ ഒരാളായ MT Vasudevan നായരെയും ഹിമാചൽ പ്രദേശിലെ ഏറ്റവും മികവാർന്ന സാഹിത്യ രചനകളുടെ ഉടമയായ നിർമ്മൽ വർമ്മയെയും പരിചയപ്പെടുത്തിക്കൊണ്ട് ഇരുവരുടെയും ഓരോ പുസ്തകങ്ങളുടെ അവലോകനവുമായിട്ടാണ്. സർഗാത്മകതയുടെയും ഭാവാത്മകതയുടെയും കലവറയാണ് ഇരുവരുടെയും രചനകൾ. നമുക്ക് പുസ്തക അവലോകനത്തിലേക്ക് കടക്കാം. നിർമ്മൽ വർമ്മ, അദ്ദേഹം ഒരു ഹിന്ദി സാഹിത്യകാരനും സാമൂഹ്യ പ്രവർത്തകനും പരിഭാഷകനുമായിരുന്നു. ഹിന്ദി സാഹിത്യത്തിലെ നയി കഹാനി അഥവാ പുതിയ കഥാപ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാക്കളിൽ ഒരാളായി ഇദ്ദേഹം കണക്കാക്കപ്പെടുന്നു. 5 പതിറ്റാണ്ടോളം നീണ്ടുനിന്ന സാഹിത്യ ജീവിതത്തിൽ ഒട്ടനവധി രചനകൾ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ചെറുകഥകളും നോവലും ഉപന്യാസങ്ങളും നാടകങ്ങളും സഞ്ചാര വിവരണങ്ങളും എല്ലാം അതിൽ ഉൾപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ പരിന്തേ അഥവാ പക്ഷികൾ എന്ന കൃതിയാണ് പുതിയ കഥ എന്ന സാഹിത്യ പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രഥമ കൃതിയായി കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠ പുരസ്കാരം അദ്ദേഹത്തിന് 1999 ലഭിക്കുകയുണ്ടായി. പരിന്തേ അഥവാ പക്ഷികൾ ശ്രീ നിർമ്മൽ വർമ്മ രചിച്ച ഏറ്റവും പ്രശസ്തമായ ചെറുകഥകളിൽ ഒന്നാണ്. ഹിന്ദി സാഹിത്യത്തിലെ നയി കഹാനി അഥവാ പുതിയ കഥാപ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച കൃതിയാണ് പരിന്തേ. വളരെ ചെറിയൊരു കഥയാണ്. 4 കഥാപാത്രങ്ങൾ മാത്രമേ ഈ കഥയിലുള്ളൂ. നമുക്ക് കഥാപാത്രങ്ങളെ ആദ്യം പരിചയപ്പെടാം. അതിനുശേഷം കഥ എന്താണ് എന്ന് കണ്ടുവരാം. ഇതിലെ ആദ്യത്തെ കഥാപാത്രം, പ്രധാന കഥാപാത്രം ലതിക എന്ന യുവതിയാണ്. അവർ ഒരു ഹോസ്റ്റൽ വാർഡനാണ്. അടുത്തതായി വരുന്നത് ഗിരീഷ്, അവരുടെ ഭർത്താവാണ്. അടുത്ത പ്രധാന കഥാപാത്രം ഡോക്ടർ മുഖർജി, അദ്ദേഹം ലതികയുടെ ഒരു സുഹൃത്താണ്. അടുത്തതായി വരുന്നത് ഹുബർട്ട്, അദ്ദേഹം ലതികയുടെ മറ്റൊരു സുഹൃത്താണ്. ഇത്തരത്തിൽ 4 കഥാപാത്രങ്ങൾ മാത്രമേ ഈ കൃതിയിലുള്ളൂ. കഥയുടെ ഉള്ളടക്കം ഇതാണ്. ലതികയുടെ ഭർത്താവ് ഗിരീഷ്, അദ്ദേഹം അകാല മരണം പ്രാപിക്കുന്നു.
ഭർത്താവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരു നീറ്റലായി എന്നും ലതികയെ പിന്തുടരുന്നു. അവർ ജീവിതത്തിൽ മറ്റൊന്നിനും പ്രാധാന്യം നൽകുന്നില്ല. ജീവിതത്തിലെ മറ്റ് സുഖങ്ങളിലോ സൗകര്യങ്ങളിലോ സന്തോഷങ്ങളിലോ ഒന്നും അവർ തൃപ്തി അടയുന്നില്ല. ഭർത്താവിൻ്റെ മരണം അവരെ മുഴുവനായി തളർത്തിയിരിക്കുന്നു. പൂർവകാല സ്മരണകളിൽ അവർ അവരെ തന്നെ തളച്ചിടുകയായിരുന്നു. ജീവിതം മുരടിച്ചു പോയതുപോലെ. ജീവിതത്തിൽ യാതൊന്നിനും ഒരർത്ഥവും അവർ പിന്നീട് കാണുന്നുണ്ടായിരുന്നില്ല. ലതികയുടെ ഈ അവസ്ഥ കണ്ട അവരുടെ അഭ്യുദയകാംക്ഷിയാണ് ഡോക്ടർ മുഖർജി. അദ്ദേഹം ലതികയെ ഈ ഒരു അവസ്ഥയിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ അവയെല്ലാം പരാജയപ്പെട്ടു പോകുന്നു. പുറത്തേക്ക് ഇറങ്ങിയാൽ അവർക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ സാധിക്കുന്നില്ല. മനസ്സിലെപ്പോഴും തൻ്റെ പ്രിയതമൻ്റെ ഓർമ്മകൾ മാത്രമായിരുന്നു അവർക്ക്. ഹോസ്റ്റൽ വാർഡനായിരുന്നുവെങ്കിലും കുട്ടികളെ ഒന്നും അവർക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലായിരുന്നു. മനസ്സെപ്പോഴും പാറിപ്പറന്ന് നടക്കുമായിരുന്നു. മനസ്സിന് ഒരു സ്ഥിരതയും ലഭിക്കുന്നില്ലായിരുന്നു. മനസ്സ് അവരുടെ പിടിയിൽ ഒതുങ്ങുന്നില്ലായിരുന്നു. ജീവിതം അർത്ഥശൂന്യമായി തുടങ്ങിയിരുന്നു അവർക്ക്. ഡോക്ടർ മുഖർജി പല വഴികളും ആലോചിച്ചു ലതികയെ ഈ അവസ്ഥയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുത്തുവാനായി. പക്ഷേ ഒന്നിനും അവളെ രക്ഷപ്പെടുത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. ലതികയോട് ഇഷ്ടം തോന്നുന്ന മറ്റൊരു സുഹൃത്താണ് ഹുബേർട്ട്. അദ്ദേഹത്തിന് ലതികയുടെ പൂർവ്വകാലത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ലതികയുടെ ഭർത്താവ് മരണമടഞ്ഞതാണെന്നും അല്ലെങ്കിൽ ലതിക ഇപ്പോൾ അവളുടെ ജീവിതം എങ്ങനെയാണ് നയിക്കുന്നത് എന്നൊന്നും അറിയാത്ത അദ്ദേഹം തൻ്റെ പ്രണയം പറയുമ്പോൾ അവരുടെ മുഖത്ത് ഒരു വികാരവും വിരിയുന്നില്ല. നിസ്സംഗമായ ഭാവം മാത്രമാണ് വിരിയുന്നത്. ഇത് വളരെ മനോഹരമായിട്ടാണ് നിർമ്മൽ വർമ്മ അദ്ദേഹത്തിൻ്റെ കൃതിയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. പിന്നീട് ഹുബേർട്ട് അദ്ദേഹം ലതികയുടെ പൂർവ്വകാലത്തെക്കുറിച്ച് അറിയുന്നുണ്ട്. അദ്ദേഹത്തിന് തൻ്റെ തെറ്റ് മനസ്സിലാകുന്നു, ലതികയോട് മാപ്പ് അപേക്ഷിക്കുന്നു. എന്നിട്ടും അവളുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റം ഒന്നും വരുന്നില്ല. മാനുഷിക വികാരങ്ങളെല്ലാം അവളിൽ നിന്നും പോയി കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഹുബേർട്ടും ഡോക്ടർ മുഖർജിയോടൊപ്പം ചേരുന്നു. അവർ രണ്ടുപേരും ലതികയെ പല വിധത്തിലും സന്തോഷിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. അവൾക്ക് ഇഷ്ടമുള്ള സാമഗ്രികൾ വാങ്ങിച്ചു കൊടുക്കുന്നു, അവളെ പുറത്തു കൊണ്ടുപോകുന്നു. പക്ഷേ അതിലൊന്നും അവളുടെ മനസ്സിന് സന്തോഷം കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ രണ്ടുപേർക്കും ലതികയെ അവളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നു. അവളുടെ പൂർവ്വകാല സ്മരണകളിൽ നിന്നും അവളെ മുക്തയാക്കുവാൻ ഇരുവർക്കും സാധിക്കുന്നു. അതിനായി അവർ പ്രയോഗിച്ച വിദ്യകളും വഴികളുമെല്ലാം നിങ്ങൾ പുസ്തകം വായിച്ച് തന്നെ മനസ്സിലാക്കുക. വളരെ രസകരമായ രീതിയിലാണ് അവർ അതിനെല്ലാം പരിശ്രമിക്കുന്നതും അവർ വിജയം കൈവരിക്കുന്നതും വളരെ രസകരമായിട്ടാണ് കഥാകാരൻ ചിത്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ അവൾ അവളുടെ പൂർവ്വകാലത്തിൽ നിന്നും പുറത്തു വരുന്നു, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു. ഇതിൻ്റെ ശീർഷകം, ഈ ചെറുകഥയുടെ ശീർഷകം പക്ഷികൾ എന്ന കഥാകാരൻ നൽകിയതിന് വളരെ വലിയ ഒരു അർത്ഥമുണ്ട്. പക്ഷികൾ എന്നുള്ളത് പാറിപ്പറന്ന് നടക്കുന്ന അല്ലെങ്കിൽ ഒരു സ്ഥിരതയില്ലാത്ത ലതികയുടെ മനസ്സിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മനസ്സ് ഒരു ലക്ഷ്യവുമില്ലാതെ പക്ഷികളെപ്പോലെ പാറിപ്പറന്ന് നടക്കുന്നു. പലപ്പോഴും നമ്മുടെ മനസ്സ് നമ്മുടെ കൈകളിൽ ഒതുങ്ങുന്നതല്ല. നമ്മുടെ ചിന്തകൾക്ക് അതീതമായി മറ്റൊരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ നമ്മുടെ മനസ്സിന് സാധിക്കും. നാം മനസ്സിൻ്റെ നിയന്ത്രണത്തിലല്ല, നമ്മളുടെ നിയന്ത്രണത്തിൽ മനസ്സാണ് വരേണ്ടത്. അല്ലെങ്കിൽ ജീവിതം എപ്പോഴും എന്തെങ്കിലും ദുഃഖം വന്നാലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ നാം സ്വയം വിഷമിച്ചിരിക്കുമ്പോൾ മനസ്സ് നമ്മെ കുറച്ചുകൂടി താഴ്ചയിലേക്ക് വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മനസ്സിന് നൽകേണ്ട സ്ഥിരതയെക്കുറിച്ചും മനസ്സ് നമ്മുടെ കൈവിട്ടു പോകുമ്പോൾ എങ്ങനെ അതിനെ പിടിച്ചു നിർത്തണം, ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന വളരെ വലിയ സന്ദേശമാണ് ഈ കൃതിയിലൂടെ എഴുത്തുകാരൻ നൽകുന്നത്. നമുക്ക് പൂർവ്വകാലത്തെ മാറ്റുവാൻ സാധിക്കുകയില്ല, ഭാവി നിർമ്മിക്കുവാനും സാധിക്കുകയില്ല. നമുക്ക് സാധിക്കുന്നത് വർത്തമാനകാലത്തിൽ ജീവിച്ച് ഭാവിയെ ആലിംഗനം ചെയ്യുവാൻ മാത്രമാണ്. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചാൽ അതൊന്നും മാറുവാൻ പോകുന്നില്ല. നമ്മുടെ ജീവിതം എങ്ങനെയാണ് എന്ന് തീരുമാനിക്കേണ്ടത് നാം തന്നെയാണ്. കാലം അനന്തമായി നമ്മുടെ മുന്നിലുണ്ട്. ആ കാലത്തിൽ നമ്മുടെ ജീവിതം എങ്ങനെയാകണം എന്ന് വർത്തമാനകാലത്തിൽ ജീവിച്ചുകൊണ്ട്, വർത്തമാനകാലത്തിൽ നമുക്ക് ലഭിക്കുന്ന സ്രോതസ്സുകളെ ഉപയോഗിച്ചുകൊണ്ട് നാം തിരുത്തിയെടുക്കണം. ജീവിതം മിഴിവുറ്റതാക്കണം. ഓരോ ജന്മത്തിനും ഓരോ അർത്ഥമുണ്ട്.
അത് തിരിച്ചറിയുക, ജീവിത ലക്ഷ്യം തിരിച്ചറിയുക, ആ ലക്ഷ്യം പിന്തുടരൂ. ഭാവി നമ്മുടെ ആഗ്രഹത്തിനൊത്ത് നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് പുഞ്ചിരിക്കുന്നതായി കാണാം. ഈ വലിയ സന്ദേശമാണ് പരിന്തേ അഥവാ പക്ഷികൾ എന്ന കൃതിയിലൂടെ എഴുത്തുകാരൻ നമുക്ക് നൽകുന്നത്. നമുക്ക് അടുത്ത പുസ്തകത്തിലേക്ക് കടക്കാം. അടുത്തതായി നമ്മൾ അവലോകനം ചെയ്യുവാൻ പോകുന്നത് ശ്രീ MT Vasudevan Nair രചിച്ച രണ്ടാമൂഴം എന്ന പുസ്തകമാണ്. MT എന്ന രണ്ടക്ഷരം മലയാള സാഹിത്യത്തിലെ മുദ്രയായി മാറിയിട്ട് ഏകദേശം അരനൂറ്റാണ്ട് ആയി കഴിഞ്ഞിരിക്കുന്നു. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികളിൽ ഏറ്റവും പ്രമുഖനും പ്രധാനിയുമാണ് ശ്രീ MT Vasudevan Nair. അദ്ദേഹത്തിൻ്റെ രണ്ടാമൂഴം എന്ന നോവൽ മഹാഭാരത കഥ തന്നെയാണ്. പക്ഷേ അത് ഭീമന്റെ കാഴ്ചപ്പാടിലൂടെയാണ് അദ്ദേഹം വിവരിക്കുന്നത്. ഭീമനാണ് രണ്ടാമൂഴത്തിലെ പ്രധാന കഥാപാത്രം. എപ്പോഴും അർജുനന് ശേഷം രണ്ടാം സ്ഥാനം മാത്രം ലഭിച്ചിരുന്ന മഹാഭാരതത്തിലെ വീരയോദ്ധാവായ ഭീമന്റെ കാഴ്ചപ്പാടിലൂടെ മഹാഭാരതത്തെ സമീപിക്കുകയാണ് MT ഈ പുസ്തകത്തിലൂടെ ചെയ്തിരിക്കുന്നത്. കടലിന് കറുത്ത നിറമായിരുന്നു എന്ന് തുടങ്ങുന്ന രണ്ടാമൂഴം മഹാഭാരത കഥയ്ക്ക് ഇതുവരെ ആരും നൽകാത്ത മറ്റൊരു രൂപം നൽകുകയാണ് ചെയ്യുന്നത്. ശ്രീകൃഷ്ണന്റെ മരണത്തിന് ശേഷം എല്ലായിടത്തും ദുരന്തം മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. യാദവരെല്ലാം തമ്മിത്തല്ലി മരിക്കുന്നു. പ്രളയവും മറ്റു ദുരന്തങ്ങളും ആഞ്ഞടിക്കുന്നു. എല്ലായിടത്തും കരച്ചിൽ മാത്രം. ആ ഒരു സന്ദർഭത്തിൽ നിന്ന് ഭീമൻ പുറകോട്ട് ചിന്തിക്കുകയാണ്. മഹാഭാരത കഥ ഭീമന്റെ കാഴ്ചപ്പാടിലൂടെ, ഭീമന്റെ ഓർമ്മകളിലൂടെ പുറകോട്ട് പോയി ചികഞ്ഞെടുക്കുകയാണ് ഈ പുസ്തകത്തിലൂടെ MT ചെയ്തിരിക്കുന്നത്. പാണ്ഡവരിൽ അതിശക്തിശാലിയായ, കൗരവരെ എല്ലാവരെയും വധിച്ച 1000 ആനകളുടെ ബലത്തോടു കൂടിയവനായ ഭീമസേനന് പക്ഷേ എപ്പോഴും അർജുനന് താഴെ രണ്ടാമത്തെ സ്ഥാനം മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. പാഞ്ചാലിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. പാഞ്ചാലി ഏറ്റവും അധികം സ്നേഹിച്ചത് ഭീമനായിരുന്നു. എങ്കിലും പാഞ്ചാലിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അർജുനനെ. പാഞ്ചാലിക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ തയ്യാറായിരുന്നു ഭീമൻ. പാഞ്ചാലിക്ക് വേണ്ടി കീചകനോട് മല്ലിട്ടത്, അതേപോലെ തന്നെ കല്യാണ സൗഗന്ധികം തേടിപ്പോയത് അർജുനനോ യുധിഷ്ഠിരനോ ആയിരുന്നില്ല.
വലിയ ശരീരത്തോടു കൂടിയവൻ, മൃഗത്തിൻ്റെ ഉദരത്തോടു കൂടിയവൻ, മഹാശക്തിശാലി. ആ ശരീരത്തിനുള്ളിലും ഒരു മനസ്സുണ്ട് എന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. വളരെ ലളിതമായ ചിന്താഗതിക്കാരനായിരുന്നു ഭീമൻ. ആ ഭീമന്റെ മനസ്സ് ആരും മനസ്സിലാക്കിയില്ല. യഥാർത്ഥത്തിൽ മഹാഭാരതത്തിൽ ഒരു നായക പരിവേഷം ലഭിക്കേണ്ട ആൾ തന്നെ ആയിരുന്നു ഭീമൻ. ഇത് MT പാണ്ഡവരിൽ അതിശക്തിശാലിയായ, കൗരവരെ എല്ലാവരെയും വധിച്ച 1000 ആനകളുടെ ബലത്തോടു കൂടിയവനായ ഭീമസേനന് പക്ഷേ എപ്പോഴും അർജുനന് താഴെ രണ്ടാമത്തെ സ്ഥാനം മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. പാഞ്ചാലിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. പാഞ്ചാലി ഏറ്റവും അധികം സ്നേഹിച്ചത് ഭീമനായിരുന്നു. എങ്കിലും പാഞ്ചാലിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അർജുനനെ. പാഞ്ചാലിക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ തയ്യാറായിരുന്നു ഭീമൻ. പാഞ്ചാലിക്ക് വേണ്ടി കീചകനോട് മല്ലിട്ടതും അതേപോലെ തന്നെ കല്യാണ സൗഗന്ധികം തേടിപ്പോയതും അർജുനനോ യുധിഷ്ഠിരനോ ആയിരുന്നില്ല. വലിയ ശരീരത്തോടു കൂടിയവൻ, മൃഗത്തിൻ്റെ ഉദരത്തോടു കൂടിയവൻ, മഹാശക്തിശാലി. ആ ശരീരത്തിനുള്ളിലും ഒരു മനസ്സുണ്ട് എന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. വളരെ ലളിതമായ ചിന്താഗതിക്കാരനായിരുന്നു ഭീമൻ. ആ ഭീമന്റെ മനസ്സ് ആരും മനസ്സിലാക്കിയില്ല. യഥാർത്ഥത്തിൽ മഹാഭാരതത്തിൽ ഒരു നായക പരിവേഷം ലഭിക്കേണ്ട ആൾ തന്നെ ആയിരുന്നു ഭീമൻ. ഇത് രണ്ടാം ഊഴത്തിലൂടെ MT അടിവരയിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ തനിക്ക് ലഭിക്കേണ്ട സ്ഥാനങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടും തൻ്റെ കർത്തവ്യത്തിൽ നിന്നും പിന്മാറാതെ എപ്പോഴും ഒരു താങ്ങായി തണലായി തൻ്റെ മാതാവിനും സഹോദരങ്ങൾക്കും പത്നിക്കും ഒപ്പമുണ്ടായിരുന്നു ഭീമൻ. യഥാർത്ഥത്തിൽ കർത്തവ്യ നിർവഹണത്തിലും ധർമ്മത്തിലും അധിഷ്ഠിതമായിരുന്ന ഭീമന്റെ മനസ്സ് എല്ലാവർക്കും ഒരു മാതൃകയാണ്. സർഗസമീക്ഷയുടെ പേറ്റുനോവ് അങ്ങേയറ്റം അനുഭവിച്ചുകൊണ്ട് MT Vasudevan Nair എഴുതിത്തീർത്ത കൃതിയാണ് രണ്ടാം ഊഴം. തീർച്ചയായും ഈ കൃതി എല്ലാ മലയാളികളും വായിച്ചിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇതോടുകൂടി ഇന്നത്തെ പുസ്തക അവലോകനം പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.